നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. തലച്ചോറിനെ ബാധിച്ച അപൂർവ ഫംഗസ് കാരണം തുടർച്ചയായി മുപ്പത്തിരണ്ട് മണിക്കൂർ ഉറക്കം. Sharjah യിൽ പ്രവാസി ആശുപത്രിയിൽ. ക്ഷീണിതനായി ജോലിസ്ഥലത്ത് നിന്ന് മടങ്ങിയ അൻപത്തിയൊന്ന് വയസ്സുകാരനാണ് Sharjah യിലെ താമസ സ്ഥലത്ത് ഗാഢനിദ്രയിലമർന്നത്. ചെറുതായൊന്ന് മയങ്ങാൻ ആഗ്രഹിച്ച് ജോലിക്ക് പോയപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ തന്നെയായിരുന്നു കിടന്നത്. ഉറക്കത്തിൽ ഒരു മായാലോകത്തെത്തുന്നത് പോലെ തനിക്ക് അനുഭവപ്പെട്ടുവെന്നാണ് ഇദ്ദേഹം വിവരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ക്ഷീണിതനായിരുന്നു. ഒന്ന് ചെറുതായി മയങ്ങാമെന്ന് കരുതി കിടന്നത് മുപ്പത്തിരണ്ട് മണിക്കൂറിലേറെ നീണ്ട ഉറക്കമായി മാറി. ജീവൻ തന്നെ അപകടത്തിലാക്കാൻ സാധ്യതയുള്ളതായി ഡോക്ടർമാർ പിന്നീട് വിശേഷിപ്പിച്ച നീണ്ട അബോധാവസ്ഥയായിരുന്നു അത്. ഞാൻ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയപ്പോൾ രാത്രി എട്ട് മുപ്പതായിരുന്നു. അടുത്തതായി എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ക്ഷീണിതനും സ്ഥലകാല ഭ്രമം പിടിപെട്ടതുപോലെയുമായിരുന്നു എന്നാണ്. ഉണർന്നപ്പോൾ അതിരാവിലെയാണെന്ന് ഞാൻ കരുതി. ക്ലോക്കിൽ സമയം പുലർച്ചെ നാല് മുപ്പതായിരുന്നു. ഏകദേശം ഏഴ് മണിക്കൂർ ഉറങ്ങിയെന്ന് കരുതി. ആശയക്കുഴപ്പത്തിലായപ്പോൾ എന്റെ ഫോൺ എടുത്തു നോക്കി. അതിന്റെ ബാറ്ററി തീർന്നിരുന്നു. ഞാനത് പ്ലഗ് ചെയ്ത് കിടന്നു. പക്ഷേ ചുറ്റുമുള്ളതെല്ലാം ഓഫായതായി തോന്നി. ഫോൺ വളരെ വലുതായി കാണപ്പെട്ടു. ഒരു നിമിഷം ഞാൻ മറ്റൊരാളുടെ വീട്ടിലാണെന്ന് തോന്നി. എന്റെ ഫോൺ ഓൺ ആക്കിയപ്പോൾ ഓഫീസിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ആശങ്കാകുലരായ കുടുംബാംഗങ്ങളിൽ നിന്നും അൻപതിലേറെ മിസ് കോളുകളും സന്ദേശങ്ങളും കണ്ടു. അതോടെ ഞാൻ പരിഭ്രാന്തനായി കടുത്ത ആശങ്കയിലകപ്പെട്ടു. എന്തോ ഗുരുതരമായ കുഴപ്പമുണ്ടെന്ന് കരുതി. തുടർന്ന് താമസ സ്ഥലത്തടുത്തുള്ള ഒരു ആശുപത്രിയിൽ ഞാൻ പെട്ടെന്നെത്തി. ഡോക്ടർമാർ അദ്ദേഹത്തെ അടിയന്തര പരിശോധനയ്ക്കായി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അസാധാരണമാം വിധം ദീർഘവും ആഴത്തിലുള്ളതുമായ ഉറക്കത്തിന്റെ കാരണം തിരിച്ചറിയാൻ രക്തപരിശോധന, ന്യൂറോളജിക്കൽ സ്കാനുകൾ, ടോക്സിക്കോളജി റിപ്പോർട്ടുകൾ എന്നിവ പരിശോധിച്ചു. അന്തിമ രോഗനിർണയം ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തി. ഉറക്കത്തെയും ബോധത്തെയും നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗത്തെ ആക്രമിക്കുന്ന അപൂർവമായ ഫംഗസ് അണുബാധ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇതിനെ ഡോക്ടർമാർ ഓട്ടോമാറ്റിക് റിപ്പയർ മോഡ് എന്ന് വിശേഷിപ്പിക്കുന്നു. സ്വയം സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ മസ്തിഷ്കം പ്രവർത്തനരഹിതമാവുകയും ദീർഘനേരം ഉറക്കത്തിലേക്ക് വീഴുകയും ചെയ്യുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അദ്ദേഹം കുറച്ചു മണിക്കൂർ കൂടി ഉറങ്ങിയിരുന്നുവെങ്കിൽ അത് കോമയിലേക്കോ മരണത്തിലേക്കോ നയിച്ചേക്കുമെന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ അഭിപ്രായം. ഉറക്കത്തകരാറുകളുടെ ആദ്യ ലക്ഷണങ്ങൾ ആളുകൾ പലപ്പോഴും അവഗണിക്കാറുണ്ട്. ഉറക്കത്തകരാറുണ്ടെങ്കിൽ പകൽ സമയത്ത് നിങ്ങൾ അസാധാരണമായി ഉറക്കം തോന്നാമെങ്കിലും അല്ലെങ്കിലും ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അൽസഫയിലെ മെഡ്കെയർ ആശുപത്രിയിലെ specialist neurologist doctor Khalid Al Safar ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. ശ്വസന ക്രമക്കേടുകൾ, ഉറക്കത്തിൽ അസ്വസ്ഥമായ ചലനങ്ങൾ അല്ലെങ്കിൽ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നത് എന്നിവയെല്ലാം മുന്നറിയിപ്പുകളാകാം. ഹൃദ്രോഗം, പ്രമേഹം, ഉത്കണ്ഠ, പൊണ്ണത്തടി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത അമിത ഉറക്കം വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക്.